ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും വെറൈറ്റി വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കോട്ടൺ ത്രീ പീസ് സെറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഐറ്റംസാണ്. വാഷ് ചെയ്താൽ ചുരുങ്ങൊന്നുമില്ല. അപ്പോൾ നമുക്കതൊന്ന് കണ്ടു നോക്കുക. അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ നോക്കുക. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്താറ് ഇഞ്ച്, സ്ലീവ് ലെങ്ത്ത് പതിനാറ് ഇഞ്ച്, ലെങ്ത്ത് നാൽപ്പത്തിനാല് ഇഞ്ച്. ഇതിൻ്റെ പാൻറ്റ് ഇങ്ങനെയാണ് വരുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത്ത് മുപ്പത്തൊമ്പത് ഇഞ്ച്, വീതി ഇരുപത്താറ് ഇഞ്ച്. ഇതിൻ്റെ ഷോള് കണ്ടു നോക്കുക. സോഫ്റ്റ് കോട്ടനാണ്. പിന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണം. ഞാൻ ചെറിയ വീഡിയോകളാണ് ഇടുന്നത്. മൂന്ന് മിനിറ്റ് നാല് മിനിറ്റൊക്കെ ഉള്ള വീഡിയോകളാണ് വീഡിയോകളാണ് നമ്മളത്. അപ്പോൾ അത് സ്കിപ്പ് ചെയ്ത് പോകാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. പിന്നെ അതിൻ്റെ റേറ്റ് വെറും അറുന്നൂറ്റി എഴുപത് രൂപയുള്ളൂ. ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക, മെസ്സേജ് അയക്കുക. അടുത്ത കളറ് നല്ല അടിപൊളി ഐറ്റംസ് തന്നെയാണ് കേട്ടോ. നമ്മളെ ഫോണ് വലിയൊരു ക്ലിയർ ഇല്ലാത്തതുകൊണ്ടാണ്. സാധാ ഫോണിൽ വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ക്ലിയർ കുറവൊക്കെ ഉണ്ടാവും. ആ ഒരു ക്ലിയർ കമ്മിയാണ്.
അടുത്ത കളർ നോക്കാം. ഇത് ചിലതൊക്കെ ചെറിയൊരു ബലമുണ്ട്, ചിലത് സോഫ്റ്റ് കോട്ടനാണ്. നമ്മളെ കട ചെറിയൊരു കടയാണ്. ഇത് വരുന്നത് പാണ്ടിക്കാട് ഓറോമ്പ്രം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വരിക. ആർക്കെങ്കിലും അയച്ചു തരണമെങ്കിൽ വാട്സപ്പിൽ അഡ്രസ്സും കാര്യങ്ങളൊക്കെ അയക്കുക, സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ ഫുള്ളായിട്ടും കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.